നമസ്കാരം. വടക്കുംനാഥൻ എന്നത് എ കെ ജി സെന്ററിലെ പ്രതിഷ്ഠയല്ല എന്ന് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ്. തൃശൂർ പൂരത്തിലെ കുടമാറ്റത്തിലെ രാമനെ ചൊല്ലിയുള്ള തർക്കങ്ങളും വിവാദങ്ങളുമാണ് അഞ്ജുവിന്റെ ഈ പ്രതികരണത്തിലേക്ക് നയിച്ചത്. ഭാരതദേശത്തിന്റെ മൂർത്തിമത് ഭാവമായി വിളങ്ങുന്ന ശ്രീരാമന്റെ ബാലരൂപമായ രാംലല്ലയെ കാണുമ്പോൾ ഓഹോ എന്ന് പറഞ്ഞവരുടെ അപക്വമായ അപകടകരമായ മാനസികാവസ്ഥയ്ക്ക് ട്രീറ്റ്മെന്റ് വേണമെന്നും അഞ്ജുവിന്റെ പോസ്റ്റിൽ പറയുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ലേശം വൈകിയെങ്കിലും ഇന്നലെ രാത്രി മുതൽ സോഷ്യൽ മീഡിയയിൽ പൊട്ടിത്തെറിക്കുന്ന കുരുക്കതിനകൾക്ക് കയ്യും കണക്കുമില്ല. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് നടക്കുന്ന മതേതര പൂരത്തിൽ അപ്പാടെ ഹിന്ദു ഫാസിസം പൂത്ത് വിടർന്നുവത്രേ. ഇരുന്നൂറ് കൊല്ലക്കാലം മുമ്പ് കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടങ്ങിവെച്ച തൃശൂർ പൂരം നൂറുക്ക് നൂറും ഹൈന്ദവം മാത്രമാണ്. അവിടെയാണ് കുടമാറ്റം ചടങ്ങിനിടെ മെസ്സിയും മറ്റും കടന്നു വന്നത്. എന്നിട്ട് അത് കണ്ടിട്ട് ഇവിടത്തെ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് പോലും ഹാലിളകിയിട്ടില്ല. അതൊക്കെയും തന്നെ ഉത്സവാന്തരീക്ഷത്തിൽ എന്നുള്ള പോസിറ്റീവ് വൈബായി കാണുവാൻ സനാതന ധർമ്മികൾക്ക് കഴിയും. അതാണ് അവർ കാലങ്ങളായി ശീലിച്ചു പോന്നതും. എന്നിട്ട് മിക്കുറി നൂറ് ശതമാനവും ഹൈന്ദവമായ പൂരാഘോഷത്തിനിടെ രാംലല്ലയെയും അയോധ്യ ക്ഷേത്രത്തെയും കാണിച്ചപ്പോൾ പലർക്കും കുരു അമിട്ട് പോലെ പൊട്ടിത്തെറിച്ചു. പൂരത്തിന്റെ മുഖ്യ പങ്കാളിത്തം തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങൾക്കാണ്, അല്ലാതെ മതേതര ഇടങ്ങളിൽ ഒന്നും തന്നെയല്ല. തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിലെ ഭഗവതിമാരാണ് തൃശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നതായി സങ്കല്പിക്കപ്പെടുന്നത്, അല്ലാതെ ചെഗുവോ മാർക്സോ ഒന്നുമല്ല. തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകളിൽ ഒന്നായ ബാലികാഭാവത്തിലുള്ള ബാലഭദ്രകാളിയാണ് പൂരത്തിന് പങ്കെടുക്കുന്ന ഒരു ഭഗവതി. പൂരത്തിലെ പ്രധാന ചടങ്ങുകളായ ഇലഞ്ഞിത്തറമേളം, തെക്കോട്ടിറക്കം, കുടമാറ്റം തുടങ്ങിയവയൊക്കെ വടക്കുന്നാഥന്റെ ക്ഷേത്ര പരിസരത്ത് തന്നെയാണ് അരങ്ങേറുന്നത്. ഈ വടക്കുന്നാഥൻ എന്ന് പറയുന്നത് എ കെ ജി സെന്ററിൽ പ്രതിഷ്ഠയുള്ള മൂർത്തിയല്ല. രാവിലെ ആറര മണിയോടെ വടക്കുന്നാഥന്റെ മുന്നിലെത്തി വണങ്ങുന്ന കണിമംഗലം ശാസ്താവാണ് പൂരത്തിൽ പങ്കെടുക്കാൻ ആദ്യമെത്തുന്ന ചെറുപൂരം. പിന്നെ ഒന്നൊന്നായി മറ്റ് ചെറുപൂരങ്ങൾ എത്തിത്തുടങ്ങും. കാരമുക്ക് ഭഗവതി, ചുരക്കോട്ടുകാവ് ഭഗവതി, നെയ്തലക്കാവ് ഭഗവതി, ലാലൂർ ഭഗവതി, പനക്കേമ്പിള്ളി ശാസ്താവ്, അയ്യന്തോൾ കാർത്യായനി ഭഗവതി, ചെമ്പൂക്കാവ് ഭഗവതി എന്നീ എട്ട് ക്ഷേത്രങ്ങളിലെ ദേവീ ദേവന്മാരാണ് ചെറുപൂരം അവതരിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ആചാരാനുഷ്ഠാനങ്ങളുള്ള തൃശൂർ പൂരം എങ്ങനെയാണ് മതേതരമാകുന്നത്? അപ്പോൾ നൂറ് ശതമാനവും ഹൈന്ദവമായിട്ടുള്ള തൃശൂർ പൂരത്തിലെ പ്രധാന ചടങ്ങിലൊന്നായ കുടമാറ്റത്തിൽ ഹൈന്ദവ ദേവീ ദേവന്മാരെ കാണിക്കുമ്പോൾ ആർക്കൊക്കെ കുരു പൊട്ടുന്നുവോ അവരെയാണ് പൊതുസമൂഹം ശ്രദ്ധിക്കേണ്ടത്, അവരെയാണ് നമ്മൾ കരുതിയിരിക്കേണ്ടത്. നൂറ് ശതമാനവും ഹൈന്ദവമായിരുന്ന ഒരു ക്ഷേത്ര ഉത്സവത്തിനിടയ്ക്ക് അർജന്റീനിയൻ ഫുട്ബോൾ ഇതിഹാസം മെസ്സിയെ കാണിച്ചപ്പോൾ ആഹാ എന്ന് വിളിച്ചവർക്ക് ഭാരതദേശത്തിന്റെ മൂർത്തിമത് ഭാവമായി വിളങ്ങുന്ന ശ്രീരാമന്റെ ബാലരൂപമായ രാംലല്ലയെ കാണുമ്പോൾ ഓഹോ എന്നാണ് എങ്കിൽ ട്രീറ്റ്മെന്റ് വേണ്ടത് അവരുടെ അപക്വമായ അപകടകരമായ മാനസികാവസ്ഥയ്ക്ക് തന്നെയാണ്.